ശരിക്കും കപ്പലണ്ടി വെച്ച് ഇങ്ങനെ ഒരു റെസിപ്പി ചെയ്ത് വിജയിപ്പിക്കാമെന്ന് യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു. കൂടെ കുറച്ച് ചെറിയുള്ളിയോടെ വന്നു കഴിഞ്ഞാൽ പിന്നെ കഥ പറയണോ. പക്ഷേ സംഭവം എല്ലാം തകിടം മറിഞ്ഞു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. വിജയിച്ചു എന്ന് മാത്രമല്ല, ഒരു കിടിലൻ ഐറ്റം കൂടിയാണ്. ബാക്കി നിങ്ങളിരുന്ന് അങ്ങോട്ട് കണ്ടോ. ഒരു പാനിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ നല്ല എരിവുള്ള ഏഴെട്ട് വറ്റമുളക് ഇട്ട് കൊടുത്തൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അങ്ങനെ ഇട്ട് കൊടുത്തേക്കുന്ന വറ്റമുളകിൻ്റെ കളറൊക്കെ മാറി നന്നായിട്ട് ഇവിടെ വറുത്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മുഴുവനായിട്ട് കോരിയെടുത്തൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അതേ എണ്ണയിലേക്ക് തന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്തിൻ്റെ അളവ് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെയായിരിക്കും. ഇനി ഇതിൻ്റെ ആ ഒരു വെള്ള കളറുണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലിതാ ഇതുപോലെ കിട്ടണം. ഈ സമയത്ത് നമ്മൾ ആദ്യം കാണിച്ച ചെറിയുള്ളി ഉണ്ടല്ലോ, ഒരു പത്ത് രൂപ കൊണ്ടേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. അതുകൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. അതായത് കുത്തിയാൽ ഒടഞ്ഞു വരുന്ന പരുവത്തിലായിരിക്കണം ഈ ഒരു ചെറിയുള്ളി നമുക്ക് കിട്ടേണ്ടത്. ഇത്രയും നേരം കണ്ടത് ഒരു തുടക്കം മാത്രമാണ്. ഇനിയാണ് നമ്മുടെ ആ ഒരു കഥാനായകൻ്റെ വരവ്. വേറൊന്നുമല്ല, കാൽ കപ്പ് കപ്പലണ്ടിയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചില സ്ഥലങ്ങളിൽ കപ്പലണ്ടി എന്ന് പറയും, മറ്റു സ്ഥലങ്ങളിൽ നിലക്കടല എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താണോ ഇതിന് പേര് പറയുന്നത് അതൊന്ന് കമൻ്റായിട്ട് ഇട്ടേക്കണേ. ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കാം. നിങ്ങൾ എടുക്കുന്നത് വറുത്ത കപ്പലണ്ടി ആണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇതിനകത്തിലിട്ടൊന്ന് ഇളക്കി എടുത്തേച്ചാൽ മതി. എന്നിട്ട് സ്റ്റൗ ഓഫ് ആക്കിയിട്ട് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് തണുത്ത് വന്നതിന് ശേഷം മിക്സിയുടെ അരയ്ക്കുന്ന ജാറിനകത്തിലോട്ട് ഇത് മുഴുവൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു വെറൈറ്റി കിടിലൻ ഒരു പരിപാടിയാട്ടോ നിങ്ങളിന്ന് അങ്ങോട്ട് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് കഥ പറഞ്ഞുകൊണ്ടിരിക്കാൻ സമയമില്ല. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം വറുത്ത് വെച്ചിട്ടുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരച്ചെടുക്കാനായിട്ടുള്ള അര ഗ്ലാസ് വെള്ളം ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇത് അരച്ചെടുക്കുമ്പോൾ വെള്ളം പോരാ എന്നുണ്ടെങ്കിൽ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് അങ്ങോട്ട് അരച്ചാൽ മതി. എന്ന് വെച്ചിട്ട് വെള്ളം ഒരുപാട് ഒഴിക്കുകയും ചെയ്യരുത്. ഈ ഒരു പരുവത്തിലായിരിക്കണം അരച്ചിവിടെ കിട്ടേണ്ടത്. ഇതുകൊണ്ടൊന്നും നമ്മുടെ പരിപാടി കഴിയത്തില്ല. ഇനി ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു പരിപാടിയുണ്ട്. അതിനായിട്ട് ആ ഒരു പാനിനകത്തോട്ട് തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് അങ്ങോട്ട് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വറ്റൽമുളക് ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരുപാട് എരിവായിരിക്കും. കറക്റ്റായിട്ടുള്ള എരിവ് മാത്രമേ ഉള്ളൂ. ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത ഒരു മിനിറ്റ് ഇതിനെ ഒന്ന് വറുത്തെടുക്കാം. ആ കറിവേപ്പിലയൊക്കെ ഒന്ന് വാടി വന്നേച്ചാൽ മാത്രം മതി. അതിനുശേഷം സ്റ്റൗ ഓഫ് ആക്കിയിട്ട് ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. ഇതൊരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നത്. ഇത് ചേർക്കാൻ ആഗ്രഹമില്ലാത്തവർക്ക് ചേർക്കേണ്ട, തികച്ചും ഓപ്ഷണലാണ്. എന്നിട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കാം. എന്നിട്ട് നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള ചമ്മന്തി ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലോട്ട് ഈ കടുക് വറുത്തൂടെ അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള കപ്പലണ്ടി ചമ്മന്തിയാണ്. സാധാരണ നമ്മൾ തേങ്ങ അരച്ച് ചമ്മന്തി വെക്കാറുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ തേങ്ങ അരച്ച് ചമ്മന്തി വെക്കുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് കപ്പലണ്ടി കൂടെ ചേർത്തിട്ട് ഒന്ന് അരച്ച് നോക്കുക. അന്യ ടേസ്റ്റാണ്, ഒരു രക്ഷയില്ലാത്ത സംഭവം കേട്ടോ. കാരണം ഇതുപോലെ തയ്യാറാക്കി കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റും കിട്ടും. പിന്നെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ദാ ഇതുപോലെ അങ്ങോട്ട് എടുത്തിട്ട് നല്ല പഞ്ഞി പോലത്തെ ദോശയുടെ സൈഡിലോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുത്തിട്ട് ആ ദോശ കുറച്ച് മുറിച്ചെടുത്ത് ആ ചമ്മന്തിയോടെ ചേർത്ത് അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ ആഹാ, എന്നാ ടേസ്റ്റാണെന്നറിയോ? ഒന്നും പറയാനില്ല. സ്ഥിരമായിട്ട് തേങ്ങ അരച്ച് ചമ്മന്തി വെക്കുന്ന എല്ലാവരും കുറച്ച് കപ്പലണ്ടിയോടെ ചേർത്തിട്ട് ഇതുപോലെ തയ്യാറാക്കി കഴിഞ്ഞാൽ വീട്ടിലുള്ള ആൾക്കാർ കഴിച്ചിട്ട് പറയും ഇന്നത്തെ ചമ്മന്തിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന്. അത് നിങ്ങൾ പറയിക്കണം കേട്ടോ. ദോശയുടെ കൂടെ മാത്രമല്ല, ഇഡ്ഡലി, പാലപ്പം, വെള്ളയപ്പം എല്ലാത്തിന്റെ കൂടെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ടും പറ്റും. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ കണ്ടിട്ടും താഴെ കാണുന്ന ലൈക്കും ഷെയറും നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്യണം. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ ആവശ്യമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എല്ലാവരും ഒന്ന് താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയേക്കുക. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.